ഇക്കാൻ്റെ ഉമ്മാൻ്റെ ഒരു എന്താ പറയുക, ഇതെന്താ സംഭവം അസസ്റ്റീൻ, ഇത് ഹോസ്പിറ്റലിൻ്റെതാ കാർഡാ
ആസ്റ്ററിൻ്റെ.
ആസ്റ്റർ അല്ലേ, അതിനൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഉമ്മാൻ്റെ ഡ്രസ്സുകൾ കുറച്ചുകൂടെ ഉണ്ട്. ഏതായാലും ആ സമയത്ത് ഉമ്മാനെയും കൂട്ടി ഇവിടുന്ന് പോയത് ഇത് കണ്ടില്ലേ, വീടുകളെ മാത്രം തെരഞ്ഞു പിടിച്ചിട്ടാണ് അവിടെ ആ കല്ലുകൾ മാത്രം വന്നത് കേട്ടോ. അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ വന്നപ്പോഴാണ് ഇക്ക പറഞ്ഞത് ഇതിൻ്റെ മേലെ ഒരു കല്ല് നിൽക്കുന്നത് കണ്ടോ, അതിലും ഹൈറ്റിലാണ് വെള്ളം പോയെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ മേലെ, ആ വീടിൻ്റെ മേലൊക്കെ വെള്ളം വന്നിട്ട് അതിനെ ടോട്ടലി തുടച്ചു കൊണ്ടുപോയൊരു അവസ്ഥയാണ്. നമ്മളൊന്ന് കാണാൻ വേണ്ടി പോകുന്നത് നമ്മുടെ mundakai ഭാഗത്ത്, അതായത് പുഞ്ചിരിമട്ടം ഭാഗത്തൊക്കെ ആളുകൾ അവിടെ നിന്ന് ഒഴിവാക്കി പോയ ആളുകളൊക്കെ വീണ്ടും തിരിച്ച് അങ്ങോട്ട് വന്ന് വീടുകളൊക്കെ ഷിഫ്റ്റ് ചെയ്യുന്ന സംഗതികളൊക്കെയാണ് ഇന്ന് അവിടെ നടക്കുന്നത് കേട്ടോ. അതോടൊപ്പം തന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഇവിടെ എസ് പി സാർ വരുന്നുണ്ട്, wayanad എസ് പി വരുന്നുണ്ട്. അവർ വന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആണെങ്കിൽ നാളെ മുതൽ ഇവിടെ മിക്കവാറും പാസ് ഇല്ലാതെ ഇങ്ങോട്ട് വരാൻ പറ്റുമെന്നാണ് പറയുന്നത് കേട്ടോ. ഉറപ്പൊന്നുമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ മുഴുവൻ കണ്ടു നോക്കുക. അപ്പോൾ നമ്മളിന്ന് ഇവിടുത്തെ കുറച്ച് വിശേഷങ്ങളും അതോടൊപ്പം തന്നെ mundakai ഭാഗത്തെ കുറച്ച് വിശേഷങ്ങളുമാണ് ഇന്ന് കാണിക്കുന്നത് കേട്ടോ. മാത്രമല്ല നമ്മൾ ഇന്ന് ഇതാ ഇവിടുന്ന് പോവുകയാണേ. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഒരു എപ്പിസോഡും കൂടെ ഉണ്ടാവും. മാത്രമല്ല ഒരുപാട് ആൾക്കാർ കാണാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ നിന്നത് നമ്മൾ. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. മാത്രമല്ല ഈ ഫാക്ടറിയുടെ വിശേഷങ്ങളിലൂടെ നമുക്ക് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ഈ ഒരു ഉരുൾപൊട്ടലിനെ അതിജീവിച്ച ഒരു ഫാക്ടറിയാണ് കേട്ടോ. അതായത് സെൻറ്റിനൽ റോക്സ് എസ്റ്റേറ്റ് എന്നാണ് അതിന് പറയുക. ഇതൊരു ചായപ്പൊടി അല്ലെങ്കിൽ തേയില ഫാക്ടറിയാണെന്ന് തോന്നുന്നു. എന്തായാലും വളരെ എന്താ പറയുക, അത്ഭുതകരമായിട്ട് ഈ ഒരു ഉരുൾപൊട്ടലിനെ അതിജീവിച്ച ഒരു ഫാക്ടറിയാണിത്. കാരണം ആ ഒരു സമയത്തും ഈ ഫാക്ടറിക്ക് അകത്ത് വർക്കുകൾ നടന്നുകൊണ്ടിരുന്ന ഉണ്ടായിരുന്നു. അതായത് ആളുകളുണ്ടായിരുന്നു, ഇതിൻ്റെ എൻജിൻ വർക്ക് ചെയ്യിപ്പിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ആ ഒരു ഫാക്ടറിൻ്റെ ഉൾവശമാണ് ഈ കാണുന്നത്. ഒരുപാട് പേര് ജോലി ചെയ്ത് ചെയ്യുന്ന ഒരു ഫാക്ടറിയാണിത്. ഏകദേശം ആ തൊഴിലാളികളൊക്കെ ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ഇതിൽ പണിയെടുക്കുന്ന തൊഴിലാളികൾ കുറേ ആൾക്കാർ ഈ ഒരു ദുരന്തത്തിൽപ്പെട്ട് പോയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ ഫാക്ടറിയുടെ കുഴലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം നോക്കാം നമുക്ക്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു ഏരിയയിലേക്ക് വരുന്നത്. ഇവിടെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ നോക്കാനില്ലാതെ ആരും ഇല്ലാത്ത രീതിയിൽ കിടന്നുകൊണ്ടാണ് ഇങ്ങനെ. ഇതിൻ്റെ അകത്ത് ഒരുപാട് എൻജിനുകളുണ്ടായിരുന്നു കണ്ടോ. ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഉണ്ടാക്കിയ ഒരു ഫാക്ടറിയാണെന്നും പറയപ്പെടുന്നുണ്ട് ഇത്. അതിൻ്റെ പഴക്കം കാണുമ്പോൾ നമുക്ക് അത് മനസ്സിലാവും ചെയ്യും കേട്ടോ. അതിൻ്റെ ഓരോ നിർമ്മിതി അങ്ങനെയാണ് കണ്ടോ.
അതിനകത്തും ഒരുപാട് വർക്ക് നടന്നിരുന്നെന്ന് പറയുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ mundakai മേലെ പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലാണ് കേട്ടോ. ഒരുപാട് വീടുകൾ നഷ്ടപ്പെട്ട, ഒരുപാട് ആളുകൾ നഷ്ടപ്പെട്ട ആ ഒരു ഏരിയയിലാണ്. അപ്പോൾ ഞാൻ അവിടെ വന്ന സമയത്ത് ഞാനൊരു ഇക്കാനെ കണ്ടു. ആൾ അന്ന് അപകടം കഴിഞ്ഞതിന് ശേഷം ഇത് രണ്ടാം തവണയാണ് ഇവിടെ സന്ദർശിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ വഴിയിൽ നിന്നും കണ്ടതാണ്, പേര് നൗഷാദിക്ക. അപ്പോൾ എന്തായാലും ആൾ ആളെ വീട് നിന്നിരുന്ന സ്ഥലം ഒന്ന് പരിശോധിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ നമുക്ക് പരിചയപ്പെടാം. ഓക്കെ ഷാദിക്ക, അസ്സലാമു അലൈക്കും.
വലൈക്കും.
എന്തൊക്കെ വിശേഷം?
നല്ല വിശേഷം.
അപ്പോൾ ഇത് രണ്ടാം തവണയാണ് വരുന്നല്ലേ അങ്ങോട്ട്?
ആ,
ഓക്കെ. അപ്പോൾ നിങ്ങൾ വീട് നിന്നിരുന്ന ആ ഏരിയ കാണി കാണിക്കുമോ? ഏതാണ് ഏരിയ എന്നുള്ളത്?
വീട് ഇതാ, വീടിൻ്റെ തറയാണ് ഇതിങ്ങനെ അങ്ങനെ അതങ്ങനെ അങ്ങനെ പോയിട്ട് അത് ആ വെയിലിൻ്റെ കുറച്ച് പടം വരെ ഉണ്ട്.
ഈ കാണുന്നതാണ് വീടിൻ്റെ തറ അല്ലേ? ആ ഓക്കെ. ആ ഭാഗം ബാത്റൂമിൻ്റെ ഏരിയ അല്ലേ?
ആ, അതാ ഇങ്ങനെ ഇങ്ങനെ അത് അവിടെ നിന്ന് ഇങ്ങനെ വരെ ഉണ്ട്.
ഓക്കെ ഓക്കെ.
മിറ്റം കുറവായിരുന്നു വീട് കുറച്ച്.
അത് അങ്ങോട്ടായിരുന്നു ഫ്രണ്ട് ഉണ്ടായിരുന്നു അല്ലേ?
അത്
ഇതിൻ്റെ ഈ ഒരു ഗ്യാപ്പിൽ വേറെ വീടുണ്ടായിരുന്നോ?
ഇതിൻ്റെ സെൻറ്ററിൽ ഒരു കിണറുണ്ട്, അതിൻ്റെ അപ്പുറത്ത് ദാ ഈ വീടാണ്.
കിണർ. ആ വീടല്ലേ. അപ്പോൾ ഞാൻ ഇവിടെ വന്ന സമയത്ത് നൗഷാദൊക്കെ വന്ന് നോക്കുമ്പോൾ ഞാൻ വെറുതെ ചോദിച്ചതാണ്. അപ്പോൾ പറഞ്ഞ ആളെ വണ്ടി ബൈക്ക് കാണാൻ കാണുന്നില്ല, അതുപോലെ കുറച്ച് സാധനങ്ങൾ കാണുന്നില്ല. കാരണം വീട് മൊത്തത്തിൽ പോയതുകൊണ്ട് തന്നെ ഒരു സാധനങ്ങൾ ഇവിടുന്ന് ഇപ്പോൾ കിട്ടുന്നില്ല. അപ്പോൾ അത് കുറേ വീടുകൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ എന്താ ചോദിക്കാം നമുക്ക് എന്തൊക്കെയാണ് നൗഷാദിക്കാൻ്റെ പോയിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ ഈ കാ വിലപിടിപ്പുള്ള എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയോ?
വിലപിടിപ്പുള്ളത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വീട് പോയില്ലേ.
വീട് പോയി, മൊത്തമായിട്ട് പോയി.
ആ, പിന്നെ ഇപ്പോൾ ബാക്കിയുള്ളത് ഇപ്പോൾ എന്താ പറയുക, ഒരു ബൈക്ക് ഉണ്ടായിരുന്നു, അത് മിസ്സിങ് ആണ്.
ആ ഓക്കെ.
പിന്നെ വീട്ടിൽ നിന്ന് ഇപ്പോൾ ഒന്നും സാധനമൊന്നുമില്ല, കുറച്ച് സാധനങ്ങളേ ഉള്ളൂ, ഒന്നും പെറുക്കിയെടുക്കാനൊന്നുമില്ല.
വീട് മൊത്തത്തിൽ ഇവിടെ കാണാത്തതുകൊണ്ട് അല്ലേ, വീട് മൊത്തത്തിൽ ഇവിടെ കാണുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ അത് നിങ്ങളെ വിലപിടിപ്പുള്ള ആധാരങ്ങൾ അങ്ങനെ സാധനങ്ങളൊക്കെ
ആധാരം പറഞ്ഞാൽ വണ്ടി, വണ്ടിൻ്റെ ആർ സികൾ, പിന്നെ വീടിൻ്റെ ആധാരം, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മിസ്സിങ് ആണ്.
ആ ആ മിസ്സിങ് ആണല്ലേ?
ആ, പാസ്പോർട്ട്, പിന്നെ ആ പിന്നെ അതേമാതിരി നമ്മുടെ ഐഡൻറ്റിറ്റികൾ, റേഷൻ കാർഡ്, റേഷൻ കാർഡൊക്കെ തിരിച്ച് ഞാൻ മേടിച്ചിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട്.
ആ ആ പാസ്പോർട്ടും മിസ്സിങ് ആണല്ലേ? ആ ആ മേടിച്ചിട്ടുണ്ടോ? ഓക്കെ ഓക്കെ.
അങ്ങനെയുള്ള സാധനങ്ങളുള്ളൂ.
ഇപ്പം നിലവിൽ നിങ്ങൾ എവിടെയാണ് താമസം?
ഇപ്പം മേപ്പാടി.
മേപ്പാടി. അവിടെ ക്വാർട്ടേഴ്സിലാണോ?
അല്ല, വാടക.
വാടകയ്ക്കാ അല്ലേ?
ആ, വീടാണ്.
ഓക്കെ. ചോദിക്കുന്നതുകൊണ്ടൊന്നും വിചാരിക്കരുത്, ഇക്കാൻ്റെ കുടുംബത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അപകടം സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, കുടുംബത്തിൽ ഞങ്ങളന്ന് രാത്രി അവിടെ ഇവിടുന്ന് പോയതുകൊണ്ട് ഞങ്ങൾക്കൊന്നും സംഭവിച്ചിട്ടില്ല.
ഇല്ല അല്ലേ? ഓക്കെ. വേറെ ബാക്കിക്കാർക്ക് ആർക്കെങ്കിലും?
ബാക്കി പറഞ്ഞാൽ നമ്മുടെ ഉമ്മാൻ്റെ നേരെ അനിയത്തി, അവരെ കുടുംബങ്ങൾ, പിന്നെ ജ്യേഷ്ഠൻ്റെ ഭാര്യ വീട്ടുകാർ, അവൻ്റെ പിന്നെ ഭാര്യൻ്റെ ഉമ്മ, ഉപ്പ, അളിയൻ, മക്കൾ, പിന്നെ കുറേ ആളുകൾ നമ്മളെ നാട്ടിൽ കുറേ നമ്മൾ അന്ന് കാണുന്ന ആളുകളൊക്കെ കുറേ ആളുകൾ, സുഹൃത്തുക്കൾ, പിന്നെ എൻ്റെ ഈ ഇത് അയൽവാസി ചേച്ചി, ഷൈ ചേച്ചി എന്ന് പറയും.
സുഹൃത്തുക്കൾ കുറേ ആൾ. ആ ആ ആ ഓക്കെ.
പിന്നെ അതിൻ്റെ താഴെ പിന്നെ ഒരു ഗോപാലേട്ടൻ, ആ അവർ അവർ മിസ്സിങ് ആണ്.
ഇവർ ഇവർ പോയി ഇവർ പോയോ? മിസ്സിങ് ആണല്ലേ. ഇവിടെ ഈ വീട്ടിൽ നിന്ന് എത്ര പേര് പോയിട്ടുണ്ട്?
ആ, അപ്പോൾ ഒരാൾ. ആ ആ പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഗോപാലേട്ടൻ എന്ന് പറയും.
ഒരാൾ, ആ ചേച്ചി മാത്രം. ആ
അവരെ രണ്ട് മക്കളും അവരെ ഭാര്യയും പിന്നെ അയാളും.
ഓക്കെ.
പിന്നെ അതിൻ്റെ താഴെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ സുജി സുജി രക്ഷപ്പെട്ടു, അവൻ്റെ അനിയൻ പോയി.
ആ ഓക്കെ.
അതിൻ്റെ താഴെ പിന്നെ ബദർക്ക, പിന്നെ ബദർക്കാൻ്റെ ഭാര്യ, പിന്നെ ഗഫൂർ, ഗഫൂറിൻ്റെ ഫാമിലി, പിന്നെ ലത്തീഫ്, ലത്തീഫിൻ്റെ ഫാമിലി.
ആ ആ ആ
രണ്ട് ലത്തീഫ് ഉണ്ടായിരുന്നു.
രണ്ടാളും പോയി.
രണ്ടാൾ രണ്ടാളെ ഭാര്യയും മക്കൾ ഒക്കെ പോയി.
അപ്പം ഇക്ക ഇവിടുന്ന് ഇറങ്ങി പോണ സമയത്ത് അങ്ങനെ ഒരു അപകട സൂചന കിട്ടിയോണ്ട് പോയതാണോ?
അല്ല, മഴ കൂടി, നല്ല മഴയായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
അതുവരെ മഴ ഉണ്ടായിരുന്നില്ല, പകലൊക്കെ മഴ കുറവായിരുന്നു.
ആ
അപ്പോൾ രാത്രി നല്ല മഴയും, പിന്നെ ഈ ഇത് ഭയങ്കര ഒലച്ചിലുണ്ടാവും ഈ മരം.
ആ ഈ മരങ്ങളില്ലേ, ഇത് യൂക്കാലിപ്സ് ആണോ?
ആ ആ ഇത് കൽപ്പൂരം എന്ന് പറയും, പണ്ട് ബ്രിട്ടീഷുകാർ വെച്ചതാന്നാണ് പറഞ്ഞത്.
കൽപ്പൂരം. ആ ആ
അപ്പോൾ ഇതിൽ നിന്നാണ് ഞങ്ങൾ വിറകെടുക്കലും. പിന്നെ ഞങ്ങൾക്ക് വെള്ളത്തിൻ്റെ സൗകര്യമൊക്കെ പറഞ്ഞാൽ പുഴയിൽ നിന്ന് വെള്ളം വരും, കിട്ടും.
ഒരുപാട് അരുവികളുണ്ടല്ലോ ഇത് ഇവിടെ അല്ലേ?
ഓ ഉണ്ട്.
അല്ലേ?
വെള്ളം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒന്ന് ഒരു മാസത്തോളം മാത്രമേ ഞങ്ങൾക്ക് കിണറിൽ നിന്ന് വെള്ളം എടുക്കേണ്ടുള്ളൂ.
ആ പ്രകൃതിയിൽ നിന്ന് തന്നെ കിട്ടും കിട്ടും അല്ലേ?
ബാക്കി ഫുൾ ടൈം വെള്ളം വന്നുകൊണ്ട് നിൽക്കും. ആ വന്നുകൊണ്ട് നിൽക്കും.
ഓക്കെ.
പിന്നെ വിറക് എന്ന് പറഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ വിറക് ഇതിൽ നിന്ന് കിട്ടും.
ആ ആ ആ സുഖമാണ്.
ഇവിടെ ജീവിക്കാൻ നല്ല സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ആ മാത്രമല്ല ഇതൊരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമായിരുന്നു അല്ലേ?
ആ ഇതിൻ്റെ നമ്മളെ ചൂരൽമല നിന്ന് ഇങ്ങോട്ടൊരു ഹിഡൻ ഏരിയയാണ്.
ആ
സ്വകാര്യമായിട്ട് നമുക്ക് മറ്റുള്ളവരെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഫാമിലിയായിട്ട് സുഖമായിട്ട് ജീവിക്കായിരുന്നു.
ആരും അറിയപ്പെടാത്തൊരു ഏരിയ അല്ലേ?
പിന്നെ ടൂറിസം ഇപ്പോൾ ഇങ്ങനെ ഡെവലപ്പായി ഇങ്ങോട്ടൊക്കെ എത്തി.
ഓക്കെ.
അതുകൊണ്ട് ഞങ്ങൾക്കൊക്കെ അത്യാവശ്യം നല്ല ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ ആ
കുഴപ്പമില്ലാതെ വരുമാനവും എല്ലാമായിട്ട് പോവുകയായിരുന്നു.
ഓക്കെ. ഇക്കപ്പോൾ ചെയ്യുന്നത് ഈ വണ്ടി വണ്ടി ഈ വണ്ടിക്കുണ്ടല്ലേ?
ആ വണ്ടി ഇപ്പോൾ ഓടുന്നില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് ഇതിൻ്റെ ശേഷം ഇപ്പോൾ വണ്ടി നിർത്തിയിട്ടൊക്കെയാണ്.
ആ നിർത്തിയിട്ടേക്കാണല്ലേ?
ആ
ഓക്കെ. ഇക്കൻ്റെ ഈ ഒരു വീടുമായി ബന്ധപ്പെട്ട കാര്യം ഒന്ന് പറയാൻ പറ്റുമോ? എന്തൊക്കെയായിരുന്നു ഈ വീടുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്നെന്നുള്ളത്?
വീട്ടിൽ ഇപ്പോൾ ഇതിൽ മൂന്ന് ബെഡ്റൂം, പിന്നെ രണ്ട് അറ്റാച്ച്, ഒരു അറ്റാച്ച്ഡ് ബാത്റൂം, പുറത്തൊരു ബാത്റൂം, പിന്നെ
ആ ആ ആ ബാത്റൂം. പിന്നെ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഭാഗം മൊത്തം കവുങ്ങ്, അതുപോലെ കുരുമുളക് അല്ലേ?
ആ കഴുങ്ങും പിന്നെ ഏലവും പിന്നെ കുറച്ച് കുരുമുളകും ഉണ്ടായിരുന്നു. ഒരു പത്ത് മുപ്പത് കഴുങ്ങുണ്ടായിരുന്നു.
കുരുമുളകോ. ഓക്കെ. അതൊക്കെ ഈ ഏരിയയിലായിരുന്നു അല്ലേ?
പിന്നെ അതൊക്കെ പുറകിൽ
പക്ഷേ ഇപ്പോൾ ഈ ഏരിയ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ ഒരു സംഭവമേ ഇവിടെ ഇല്ലാത്ത പോലെയാണ് കേട്ടോ. ഈ ഓരോ കല്ലുകൾ അല്ലേ? ഈ അതിൻ്റെ ബാക്കിൽ വീടില്ലായിരുന്നോ?
അതിൻ്റെ പുറകിലൊരു വീടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് നിങ്ങൾ ഞാൻ പറയുമ്പോൾ നമ്മളിപ്പോൾ പല ന്യൂസ് ചാനലും പല വീഡിയോസും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഒട്ടുമിക്ക ചാനൽ നമുക്ക് കണ്ടിട്ടുണ്ടാവില്ല, അറിഞ്ഞിട്ടുണ്ടാവില്ല. കാരണം ഇക്കെ പറയുന്നത് വെച്ചാൽ ഈ വീടിൻ്റെ ബാക്കിലായിട്ട് ഇവിടെ ഉണ്ടായിരുന്ന വീട്
ഇവിടെ അല്ല, കുറച്ച് താഴെ. ആ അതെ,
താഴെ അവിടെ അല്ലേ? അതായത് ഈ വീടിൻ്റെ അവിടെ ആയിട്ട് ഒരു വീടുണ്ടായിരുന്നു പറഞ്ഞു. ഇപ്പോൾ നോക്കി നിങ്ങൾ ഫുള്ള് കല്ലുകൾ മാത്രം വന്ന് കിടക്കുക.
രണ്ട് നല്ല വലിയ വീടായിരുന്നു. ഇതെൻ്റെ തെങ്ങ്, തെങ്ങിൻ്റെതാണ്. തെങ്ങ്
ആ ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു അല്ലേ?
തെങ്ങ് അവിടെ അതുണ്ട്, കഴുങ്ങിൻ്റെ ഇത് കണ്ടില്ല, അതൊക്കെ മാവ്, പ്ലാവ്, എല്ലാ സാധനം ഉണ്ടായിരുന്നു.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ടോട്ടലി ഇവിടെ നല്ലൊരു എന്താ പറയുക, മൊത്തം എല്ലാം കൊണ്ടും ഒരു സൗകര്യവും അല്ലേ, ഒരു സുഖവാസപരമായിട്ടുള്ള അങ്ങനത്തെ ഒരു ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രകൃതി തിരിച്ചടി തന്നത് അല്ലേ? അപ്പോൾ എന്തായാലും ഇക്കെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞത് കണ്ടോ, ഈ ഒരു നമ്മൾ ഈ ഒരു ഭാഗം നോക്കുമ്പോഴാണ് നമുക്ക് കറക്റ്റ് മനസ്സിലാവും കേട്ടോ. അതായത് ഇത് കണ്ടില്ലേ, വീടുകളെ മാത്രം തെരഞ്ഞു പിടിച്ചിട്ടാണ് അവിടെ ആ കല്ലുകൾ മാത്രം വന്നത് കേട്ടോ. അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ വന്നപ്പോഴാണ് ഇക്ക പറഞ്ഞത് ഇതിൻ്റെ മേലെ ഒരു കല്ല് നിൽക്കുന്നത് കണ്ടോ, അതിലും ഹൈറ്റിലാണ് വെള്ളം പോയെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഒരു വീടിൻ്റെ മേലെ, ആ വീടിൻ്റെ മേലൊക്കെ വെള്ളം വന്നിട്ട് അതിന് ടോട്ടലി തുടച്ചു കൊണ്ടുപോയൊരു അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ഭാഗം എത്ര വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം വീട് ഇവിടെ അവശേഷിക്കുന്നുള്ളത് നമുക്ക് ശരിക്കും ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. അതുകൊണ്ട് തന്നെ ഒറ്റ വീട് ഇപ്പം നമ്മൾ കാണാനില്ല കേട്ടോ. എന്ത് പറഞ്ഞാലും അവർക്ക് നഷ്ടപ്പെട്ടതിനെക്കുറിച്ച് നമുക്കൊന്നും തിരിച്ചു നൽകാൻ കഴിയില്ല. അപ്പോൾ ഈ ഒരു മനോഹരമായ സ്ഥലത്തായിരുന്നു ഇക്കാൻ്റെ വീടുണ്ടായിരുന്നത്. കണ്ടോ, ഏകദേശം പത്ത് സെൻറ്റോ എട്ട് സെൻറ്റോ ആയിരുന്നു ഇക്കാൻ്റെ വീട് നിന്നിരുന്ന സ്ഥലം. അപ്പോൾ ആ ഒരു ഏരിയ മൊത്തമായിട്ട് തുടച്ചു കൊണ്ടുപോയി. അത് മാത്രമല്ല, ഈ ഒരു ഈ ഒരു കല്ല് അല്ലെങ്കിൽ ഈ ഒരു പാറ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് തന്നെ ഈ വീട് മൊത്തം പോയില്ലെന്ന് മാത്രം. അപ്പോൾ ഇക്ക പറയുന്നത് വെച്ചാൽ ഈ ഒരു ഭാഗം മൊത്തം ഇവർ വൈകുന്നേരങ്ങളിൽ ഇരിക്കുന്ന സ്ഥലമായിരുന്നു ഈ പാറക്കല്ല് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കയറി നോക്കാം. ഒക്കെ കയറി പോകുന്നുണ്ട്. ഇതൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായി നിൽക്കുന്നൊരു പാറയാണേ. അതുകൊണ്ട് കയറി ഇവിടെ നിൽക്കാനൊക്കെ നല്ല നോക്കാനൊക്കെ ഭയങ്കര രസമാണ്. നോക്കി നിങ്ങൾ ഇതിൻ്റെ ഈ ഒരു പാറയുടെ മണ്ടയിൽ വരെ ഇതിൻ്റെ മേലൊക്കെ ആയിരുന്നില്ലേ വെള്ളം ഉണ്ടായിരുന്നേ.
ആ ഇതിൻ്റെതാ ഇതൊക്കെ ഇങ്ങോട്ട് കയറിയതൊക്കെ പിന്നെ അതില്ല.
ഓ നോക്കി നിങ്ങൾ. ഓ ഇവിടെ നിന്നാലൊരു വിധം എല്ലാം കാണാൻ പറ്റും കേട്ടോ
ഇതൊക്കെ ഫുള്ള് കുരുമുളക് വള്ളിയായിരുന്നു ഫുള്ള്.
മൊത്തത്തിലല്ലേ.
നമ്മളെ ഇത്രയും ഇവിടുന്ന് ഇത്രയും നമ്മുടെ സ്ഥലം.
കുരുമുളക് എന്നാ ആ
ഇത് അമ്മാവൻ്റെ അമ്മാവൻ്റെ വീടായിരുന്നു. അതാ തറ കാണില്ലേ?
ആധാർ അമ്മാൻ്റെ ആയിരുന്നു അല്ലേ?
ആ അമ്മാവൻ്റെ അവര് മിസ്സിങ് അല്ല, അവര് ജ്യേഷ്ഠൻ്റെ വീടുണ്ട് മുകളിൽ, അങ്ങോട്ട് കയറി.
അവർ മിസ്സിങ് ആണോ? അല്ല.
അത് എൻ്റെ അളിയൻ പെങ്ങളെ വീടാണ്.
അവിടെ ആ നിലം പൊത്തി നിൽക്കുന്നതോ?
ആ ആ നിലമ്പത്തി ആ ഇതില്ലേ താഴെ ആ പെങ്ങളെ വീടായിരുന്നു.
ഓ താഴെയുള്ളല്ലേ, പെങ്ങളെ ഇവിടെ ആയിരുന്നു.
അതാ അവിടെ ഇങ്ങോട്ട് ഇങ്ങോട്ടാ തോന്നുന്നു സ്ഥലം.
അതല്ല, ഇവിടെ ഇപ്പം നിലവിൽ പാലുണ്ടായിരുന്നോ?
ആദ്യം പാലുണ്ടായിരുന്നു.
ഒരു പാലുണ്ടായിരുന്നു. കഴിഞ്ഞ റോഡുണ്ടായിരുന്നു അത് കൂടെ
ആ പാലത്തിന്റെ പീസാണ് നിങ്ങൾക്ക് ഞാനൊരു കാര്യം പറഞ്ഞുതരാം.
ആ വീടിൻ്റെ അടുത്ത് നിൽക്കണ.
അല്ല, ആ പള്ളീൻ്റെ അവിടെ ഇത് ഇത്ര വീതിയിൽ ഒരു സാധനം അവിടെ കിടക്കുന്നുണ്ട് മുമ്പിലുള്ളത്.
ഏ ആ പള്ളീൻ്റെ നേരെ മുമ്പിൽ
അത് ഇവിടുന്ന് പോയതാണ്.
ഇവിടുന്ന് പോയ പാല ആ പാലത്തിൻ്റെ പീസല്ലേ?
ഈ കുഴി ഇതൊക്കെ കയറിയിട്ടാണ് അത് അതിൻ്റെ സ്ലാബ്.
ഒമ്പ അപ്പം എത്ര
ഇവിടെ എൻ്റെ ഒരു പെങ്ങളെ വീടുണ്ടായിരുന്നു.
ആ ഈ ഭാഗത്തല്ലേ
അതിൻ്റെ ഇതുണ്ടോ കുഴി, ആ കുഴിയായി. പിന്നെ ഇതൊക്കെ നമ്മുടെ കുടുംബം ബന്ധുക്കളും നമ്മുടെ കൂട്ടുകാരും
എല്ലാം ബന്ധപ്പെട്ട ആൾ ആൾക്കാരായിരുന്നു അല്ലേ?
ആൾക്കാർ.
അപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും കാര്യങ്ങൾ നമുക്കിവിടെ വന്നാൽ ഇനിയും ഒരുപാട് കണ്ട് കേൾക്കാനുണ്ട്.
അത് അവിടെ ഉമ്മാൻ്റെ അനിയത്തിൻ്റെ വീട് അതാ ആ കാണുന്നത്. അതൊക്കെ പൊളിഞ്ഞ് ഇതായി പോയി.
നിങ്ങൾ ഇക്കാൻ്റെ കുടുംബം ഒരു വലിയ കുടുംബമായിരുന്നു അല്ലേ?
ആ നമ്മളെ ഉമ്മാൻ്റെ വീട്ടുകാരൊക്കെ ഒരുപാട് പത്ത് മുന്നൂറ് പേര് ഫാമിലി തന്നെ ഉണ്ട്.
അതെ,
ഒക്കെ ഇവിടെ തന്നെ mundakai ഭാഗത്ത് തന്നെ ഉണ്ട്.
എന്തായാലും വല്ലാത്തൊരവസ്ഥ. ഇക്കാൻ്റെ ഉമ്മാൻ്റെ ഒരു എന്താ പറയുക, ഇതെന്താ സംഭവം അസസ്റ്റീൻ, ഇത് ഹോസ്പിറ്റലിൻ്റെതാ കാർഡാ
ഹോസ്പിറ്റലിൻ്റെ ആസ്റ്ററിൻ്റെ.
ആസ്റ്റർ അല്ലേ? അതിനൊരു കാർഡ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഉമ്മാൻ്റെ ഡ്രസ്സുകൾ കുറച്ചുകൂടെ ഉണ്ട്. ഏതായാലും ആ സമയത്ത് ഉമ്മാനെയും കൂട്ടി ഇവിടുന്ന് പോയതുകൊണ്ട് അവരൊക്കെ ഇപ്പോൾ ജീവനോടെ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നിലവിൽ നമുക്ക് കാഴ്ച കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് അതുപോലെ തന്നെ ഇക്കാൻ്റെ ഉമ്മാൻ്റെ അനിയത്തിമാരൊക്കെ എവിടെ ഉള്ളത്?
അനിയത്തി പോയി.
പോയില്ലേ, ഇതിൽ പോയില്ലേ?
അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, രേഖകൾ നമുക്ക് ഇതാ ഇവിടുന്ന് ഇപ്പോഴും കാണാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ അന്ന് വന്ന് കണ്ടിരുന്നു അങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
ഇല്ല, അന്ന് ഞാൻ തിരക്കായിരുന്നു, ആളുകൾ ഇങ്ങനെ വന്നു നമ്മളിങ്ങനെ.
ആ ശരി ശരി. ഇവിടെ സംഗതി ഇവിടെ ജെ സി ബി ഒക്കെ വന്നൊരു തെരച്ചിൽ കഴിഞ്ഞ സ്ഥലമാണ്. എങ്കിലും ശ്രദ്ധയിൽപ്പെടാത്ത ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴും ഇവിടെ നിരവധിയായിട്ട് കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് ഈ ഒരു വീട്ടിൽ നിന്നും ഒരാൾ മിസ്സിങ് ആണെന്ന് പറഞ്ഞു കേട്ടോ. ആളെ ബോഡി കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ബോഡി പാർട്ട്.
പാർട്ട് മാത്രമല്ലേ? ഇതിനിടയിൽ നമ്മൾ ശ്രദ്ധിക്കാത്തൊരു വിഷയം, ഇവിടെ ഒരു പാറ ഉണ്ട് കേട്ടോ. നോക്കി നിങ്ങൾ, ഒരു ഹെവി പാറ വന്ന് കിടപ്പ്. അങ്ങനെ ആ പാറ കടന്നിട്ടാണ് ഉള്ളിലോട്ട് വെള്ളം പറഞ്ഞത്. ഞാൻ വീടിൻ്റെ അപ്പുറ സൈഡിൽ നിന്ന് കാണിച്ചു തരാം കേട്ടോ. ഈ വീടിനൊക്കെ സംഭവം കാണിച്ചു തരാം. കണ്ടോ, ഒരു വലിയ പാറക്കെട്ട് അല്ലെങ്കിൽ പാറക്കല്ല് ഈ വീടിൻ്റെ ഹാളിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. ഇത് എന്താ പറയുക, ആ ഒരു ഭാഗത്ത് കൂടെ ആ വീടിൻ്റെ ആ ഒരു ചുമര് തകർത്ത് ആ റൂമും തകർത്തിട്ടാണ് ഈ ഒരു പാറക്കല്ല് ഇവിടെ വന്ന് കിടക്കുന്നത്. എന്നിട്ട് നേരെ ഇത് വഴിയാണ് ഇങ്ങോട്ട് പോയത് കേട്ടോ. കണ്ടോ? അപ്പോൾ ഞാനിങ്ങ് താഴെ വന്ന സമയത്ത്, ഇക്കാൻ്റെ വീടിൻ്റെ അടുത്ത് താഴെ വന്ന സമയത്ത് ആ ഒരു കിണർ കണ്ട് വന്നതാട്ടോ. അപ്പോൾ കിണർ നല്ല ഒന്നും പറ്റാതെ ഈ ഭാഗത്തേക്ക് ഉരുളിൻ്റെ ഒരു ആഘാതം വന്നിട്ടില്ല. ഇവിടെ ചെറിയൊരു ഗ്രൗണ്ട് പോലെ സെറ്റപ്പായിരുന്നു. ഇവിടെ എന്താ പറയുക, പുല്ല് മേയാൻ പറ്റിയ പശുക്കളെയൊക്കെ വളർത്തുന്നൊരു ഏരിയ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഇവിടെ കുറച്ച് പശുക്കളും പോത്തുകളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഞാൻ വന്നപ്പോൾ കണ്ട സംഗതി കാണിച്ചു തരാം. അതൊന്ന് ഇതുണ്ടോ, ആ വണ്ടി നിൽക്കുന്ന നിൽപ്പുണ്ടോ, ഒലിച്ച്. എനിക്ക് തോന്നുന്നു അവിടുന്ന് ഒലിച്ചിട്ട് ഇങ്ങോട്ട് വന്ന സംഭവം കേട്ടോ. ഇവിടെ തങ്ങി നിൽക്കുകയാണ് ഈ ഒരു ഏരിയയിൽ. ശരിക്കും ഇങ്ങോട്ട് വഴിയില്ല, ഈ ഒരു ഏരിയയിലേക്ക് വഴിയില്ല. വണ്ടിയുടെ നമ്പർ കണ്ടോ? വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും മനസ്സിലാവുകയാണെങ്കിൽ എടുക്കട്ടോ. ഞാൻ പറഞ്ഞ വെച്ചാൽ വണ്ടിക്ക് കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല. സീറ്റിൻ്റെ ഭാഗം മാത്രം ചെറുതായിട്ട് ഇളകിയത് മാത്രമേ ഉള്ളൂ. വേറെ ഒരു കുഴപ്പം വണ്ടിക്ക് പറ്റിയിട്ടില്ല കേട്ടോ. അവിടെ കുറച്ച് സാധനങ്ങളുണ്ടെന്നുള്ളൂ, കേടുപാടൊന്നും സംഭവിച്ചിട്ടില്ല വണ്ടിക്ക്. ഞാൻ നോക്കിയിട്ടൊന്നും പറ്റിയിട്ടില്ല. സ്റ്റാർട്ടാവുമെന്നറിയില്ല. അതുപോലെ പിന്നെ ആ വീടിൻ്റെ അവിടെ നിന്ന് വിളിച്ചെന്ന് കുറച്ച് അവശിഷ്ടങ്ങളാണ് ആ കാണുന്നത് കേട്ടോ. ആ വീടും ഈ സ്ഥലം തമ്മിൽ ഹൈറ്റ് നോക്കി നിങ്ങൾ, ആ വീടിനെക്കാട്ടിലും നാല് ഇരട്ടി ഉയരത്തിലൂടെ വെള്ളം ഓപ്പോസിറ്റ് സൈഡിൽ പോയിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. കണ്ടോ, ഓരോ സാധനങ്ങൾ ഒലിച്ച് വന്നു അതിൻ്റെ ഓരോ ഭാഗങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം എവിടേക്ക് നോക്കിയാലും ഒരേപോലെ നമുക്ക് തോന്നുമെങ്കിലും ഈ ഭാഗത്തായിട്ട് വലിയൊരു വീട്, രണ്ട് നില നല്ല മനോഹരമായൊരു വീട് ഈ ഒരു ഭാഗത്തുണ്ടായിരുന്നു കേട്ടോ. ഈ വീടിൻ്റെ ഉടമസ്ഥൻ, അതായത് നേരത്തെ നമ്മൾ കണ്ട ആളുടെ ബന്ധുവായിരുന്നു ഈ വീടിൻ്റെ ഉടമ എന്നാണ് പറയുന്നത് കേട്ടോ. ആ ഒരു ഫോട്ടോ ഞാൻ ഈ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇവിടെ ആയിട്ടായിരുന്നു ആ വീടുണ്ടായിരുന്നത്. അതായത് ആ ഒരു ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യൂ ആയിരുന്നു കേട്ടോ. ആ ഒരു ഭാഗം, ആ ഒരു വീട് കാണാനായിട്ട്. ഇപ്പോൾ വീടിൻ്റെ അവശിഷ്ടം പോലുമില്ല, ചെറിയൊരു ഷീറ്റ് മാത്രം.